നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. വാർഷികവും കുടുംബ സംഗമവും നടത്തി. അവധിക്കാലത്ത് ഗവൺമെന്റ് എച്ച്എസ് അഞ്ചൽ വെസ്റ്റിലെ എസ്എസ്എൽസി 1981ലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ഒന്നാം വാർഷികവും കുടുംബ സംഗമവും അഞ്ചൽ ഗവൺമെന്റ് എൽപിഎസിൽ വെച്ച് നടന്നു. പുനലൂർ താലൂക്ക് library council secretary professor P Krishnankutty ഉദ്ഘാടനം ചെയ്തു. മോഹൻ നെടിയറ അധ്യക്ഷത വഹിച്ചു. ജി ജയരാജ് സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി കെ ശശാങ്കൻ റിപ്പോർട്ടും ഖജാൻജി കെ അനിൽകുമാർ കണക്കും അവതരിപ്പിച്ചു. Ward member Akhil Radhakrishnan, A Shamsuddin, B Murali, I Shah Jahan, V Mohanan Pillai, Udayan എന്നിവർ സംസാരിച്ചു. TRUTH VISION NEWS, Anchal.
ഒന്നുമില്ല. ഇന്ന് നമ്മിലുള്ള ജാതി മതമൊക്കെ പിന്നീട് താമസമാക്കിയതാണ്. അന്ന് അതൊന്നും ഉണ്ടായിരുന്നില്ല. ഏത് വീട്ടിലെ വിഭവങ്ങൾ ഉണ്ടെങ്കിലും അതിലൊരു പങ്ക് നമുക്കൂടെ കിട്ടുമായിരുന്നു. അങ്ങനെയൊക്കെ പോകുന്ന ആ അൺകണ്ടീഷണൽ ലവ്, സ്നേഹത്തിന്റെ ഏറ്റവും ഉദാത്തമായ ഭാവം അതാണ്, അൺകണ്ടീഷണൽ. മുൻവിധികളില്ലാത്ത സ്നേഹത്തിന്റെ ഒരു ആവർത്തനമായിരിക്കണം നമ്മുടെ ഒത്തുചേരൽ. ഇതിനുപോലെ ഈ ഔപചാരികത എല്ലാം ഒഴിവാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഏതാ ഈ ബൊക്കെ ആയാലും വലിയ സ്വാഗതമായാലും ആദരിക്കൽ അങ്ങനെയുള്ളതെല്ലാം ഒഴിവാക്കിയിട്ട് അന്നത്തെ ഒരു നമ്മളൊരു ക്ലാസ് മീറ്റിംഗ് നടത്തിയിട്ടില്ലേ, ആ പരിമിതികളോടുകൂടി നമുക്ക് തിരിച്ചു പോകാൻ പറ്റുമെങ്കിൽ നിങ്ങളത് പരീക്ഷിക്കണം. നമ്മളെപ്പോഴും എല്ലാം എടുപ്പുകുതിരകളാണ്. എടുപ്പുകുതിരയുടെ പ്രത്യേകത എന്താണ്? പുറം വർണ്ണമനോഹരമാണ്, അകം പൊള്ളയാണ്. ചുമന്നു പോകുന്ന കുതിര. അങ്ങനത്തെ ഒരു കാലത്ത് നമുക്ക് ആ പഴയ 10-ാം ക്ലാസ്സുകാർ, 8-ാം ക്ലാസ്സുകാർ ഒക്കുമെങ്കിൽ 5-ാം ക്ലാസ്സുകാരായിട്ട് തിരിച്ചു പോകാൻ കഴിയുന്ന ഒരു ഒത്തുകൂടൽ കുറഞ്ഞ പക്ഷം അതൊരു ആവർത്തനമെങ്കിലും വേണം. കാരണം ഇന്ന് ഇത്തരം സർവേ നമ്പറിന് പുറത്തുള്ള യോഗങ്ങൾ തീരെ കുറവാണ്. ലോകപ്രസിദ്ധമായൊരു പുസ്തകമുണ്ട്, ട്യൂസ്ഡേസ് വിത്ത് മോറി എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. നെറ്റിലൊക്കെ കിട്ടും, വലിയ ബുദ്ധിമുട്ടില്ലാതെ വായിക്കാവുന്നതാണ്, അത്യാവശ്യം ഒന്ന് വായിച്ചിരിക്കേണ്ടതുമാണ്. ട്യൂസ്ഡേസ് വിത്ത് മോറി. ഇതിപ്പോൾ ഇവിടെ 81 ബാച്ച് എന്ന് പറയുമ്പോൾ ഏതാണ്ട് 65, 66 ജന്മവർഷമായിരിക്കും നമുക്ക്. എന്നേക്കാൾ ഒരു ബ്ലാക്ക് ഫലിതം എന്ന് പറയാവുന്ന നീചമായൊരു ഫലിതമാണെങ്കിലും ഒരു പുരാവസ്തുവിന്റെ കാലമാണ്. പലരും ഈ പുരാവസ്തുവിനെ വീട്ടിൽ നിന്ന് മാറ്റി ഗാന്ധി ഭവനിലോട്ട് ആക്കുന്നൊരു കാലമാണ്. ഗാന്ധി ഭവനിൽ 800-ലധികം അമ്മമാരുണ്ട്. ഇന്ന് മാതൃദിനമാണ്. കേരളത്തിന്റെ ഒരു വളർച്ചയുടെ സ്കെയില് ഇങ്ങനാണോ ഇങ്ങനാണോ നമ്മൾ നോക്കേണ്ടി വരും. 1300-ല് 800 പേരും അമ്മമാരാണ്. അമ്മമാരെന്ന് വെച്ചാൽ.